പുരാതന കാലം മുതൽക്കേ ഭാരതത്തിൽ സർപ്പാരാധനയുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ വീടുകളിലേക്ക് ഒരു അതിഥി എന്ന നിലയിൽ ഇത് കയറി വരാറുണ്ട്. പഴയ കാവുകളും കുളങ്ങളുമൊക്കെ മനുഷ്യൻ മണ്ണിട്ട് മൂടിയപ്പോൾ അവയ്ക്കിരിക്കാൻ സ്ഥലമില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നതാണ് എന്ന് ചിന്തിക്കാം. പക്ഷേ മറ്റ് വീടുകളിലൊന്നും പോകാതെ നമ്മുടെ വീട് തെരഞ്ഞു പിടിച്ച് വരണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? അവിടെയും മറ്റൊരു ചിന്തനമുണ്ടാവും. വേറൊന്നുമല്ല, എലിയെ പിടിക്കാനാവും, അല്ലെങ്കിൽ അതിന് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ അവിടെ ലഭിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം വരുന്നത്. എന്നാൽ ശകുനശാസ്ത്രത്തിൽ പാമ്പും ചേരയും വീട്ടിലേക്ക് വരുന്നത് ചില സൂചനകളുമായാണ്. എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമസ്കാരം, Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ചേര, പാമ്പ് തുടങ്ങിയവ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നുള്ളതാണ്. ശകുനശാസ്ത്രത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് എങ്ങനെയാണ്? സാധാരണയായിട്ട് ഈ ഇഴജന്തുക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് നമുക്ക് ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷേ വിശ്വാസപ്രകാരം സർപ്പാരാധന മുടങ്ങിപ്പോയതോ അല്ലെങ്കിൽ ശിവക്ഷേത്രം, മുരുകക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ മറന്നു പോവുകയോ ചെയ്തു കഴിഞ്ഞാലാണ് സാധാരണ ഒരു സൂചനയായിട്ട് ഈ പറയുന്ന പാമ്പ് അല്ലെങ്കിൽ ഈ ഇഴജന്തുക്കൾ വീട്ടിലേക്ക് വരുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. നമ്മൾ ചില എന്തെങ്കിലുമൊക്കെ ഒരു നേർച്ച പറഞ്ഞതിന് ശേഷം നമ്മൾ മറന്നു പോകും. അപ്പോൾ നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ്, അല്ലാതെ നമ്മളെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസം പണ്ട് കാലം മുതൽ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നാഗാരാധന നിലവിൽ വന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്, ദശാബ്ദങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ പറയാനുള്ള കാരണം പലരും പറയാറുണ്ട് ബുദ്ധ മതസ്ഥരാണ് ഇവിടെ സർപ്പാരാധന നാഗാരാധന കൊണ്ടുവന്നത് എന്ന്. സത്യത്തിൽ ബുദ്ധമതസ്ഥർ ഇവിടേക്ക് കൊണ്ടുവന്നതല്ല, ബുദ്ധിസം ഉണ്ടായത് തന്നെ ഇന്ത്യയിലാണ്. അപ്പൊ ഇവിടേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ അതിനും മുന്നേ ഇവിടെ സർപ്പാരാധന ഉണ്ടായിരുന്നു എന്ന് കേരളോൽപ്പത്തിയിൽ പറയപ്പെടുന്നു. ആ ആരാധനാ സമ്പ്രദായം ആരംഭിച്ചത് പരശുരാമനാലാണ്. അന്യദേശത്ത് നിന്നും ഒരു ജനതയെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചപ്പോൾ ഇവിടെ നാഗങ്ങളുടെ ശല്യം, അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഇഴജന്തുക്കളുടെ ശല്യം വളരെ അധികമായി, അവർക്ക് താമസിക്കാൻ പറ്റാതെയായി. ആ സമയത്ത് അദ്ദേഹം വാസുകിയെയും അനന്തനെയും പ്രത്യക്ഷപ്പെടുത്തിയെന്നും അവർക്ക് ഒരു ഇരിപ്പിടം നൽകാമെന്നും അവരെ ആരാധിച്ചു കൊള്ളാമെന്നും വാക്ക് നൽകിക്കൊണ്ട് സർപ്പശല്യം ഇല്ലാതെയാക്കി എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, അതിന് പകരമായിട്ട് അവർ ചെയ്തു കൊടുത്തു ഇവിടുത്തെ ജലാശയങ്ങളിലെ ലവണാംശം ഇല്ലാതെയാക്കി എന്ന് പറയുന്ന ഒരു കഥ ഈ പറയുന്ന കേരളോൽപ്പത്തിയിൽ പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ പണ്ട് കാലം മുതൽക്കേ നാഗാരാധന ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് നമ്മളിത് ആരാധിച്ച് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പിന്നിൽ? ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ദോഷമാണോ ദുരിതമാണോ, എന്താണ് പറയുന്നത്? നമുക്കൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. സാധാരണയായിട്ട് നമ്മുടെ വീടുകളിൽ ചേര നിത്യ സന്ദർശകനായിരിക്കും. ഒരു ഉച്ച കഴിയുന്ന സമയത്താണ് ആശാന്റെ വരക്കം കൂടുതലും, രാത്രിയിൽ ഇറങ്ങില്ല. അപ്പോൾ ഉച്ച കഴിയുന്ന സമയത്താണ് പുള്ളിയുടെ ഒരു തേരോട്ടത്തിന്റെ സമയമാണത്. പ്രത്യേകിച്ച് വീടിന്റെ വടക്ക് ഭാഗത്തൊക്കെയാണ് പുള്ളിക്കാരൻ കൂടുതലും ചുറ്റിക്കറങ്ങുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഭക്ഷ്യവസ്തുക്കൾ അവിടെ കാണാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ വന്ന് അവിടെയൊക്കെ എന്ത് ചെയ്യും, ഒന്ന് സന്ദർശിച്ചിട്ട് പോവും. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ ചേരയുള്ള സ്ഥലങ്ങളിൽ പാമ്പുകൾ വരില്ല എന്നുകൂടിയുണ്ട് കേട്ടോ. ചേര വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, ഒരു കാരണവശാലും പേടിക്കണ്ട, അവിടെ പാമ്പ് വരത്തില്ല, വിഷമുള്ള ജാതികളൊന്നും അവിടെ എത്തത്തില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ പാമ്പാണെങ്കിലും ചേരയാണെങ്കിലും വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ എന്താണ് പറയപ്പെടുന്നത്? നമ്മുടെ വീട്ടിലേക്ക് കറുപ്പ് നിറമുള്ള പാമ്പാണ് കയറുന്നത് എങ്കിൽ ആ വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലാവും എന്നാ പറയപ്പെടുന്നത്. അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാവും, കൂടുതൽ ശക്തമാകും എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല പുതിയ ഒരു ആളുകൂടെ വീട്ടിലേക്ക് വരും എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതായത് പുതിയൊരു സന്തതി കൂടി അവിടെ പിറക്കും എന്നുകൂടി പറയപ്പെടുന്നുണ്ട് ഈ പറയുന്ന കറുത്ത പാമ്പുകൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ. അഥവാ നിങ്ങൾ വീട്ടിനകത്ത് ഇരിക്കുന്നതാണ് കാണുന്നതെങ്കിൽ, ഈ കറുത്ത പാമ്പ് അവിടെ ഇരിക്കുന്നു, നിങ്ങൾ അടുക്കി പറക്കിയ സമയത്ത് അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് വളരെ വലിയ സങ്കീർണമായൊരു പ്രശ്നം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഭയങ്കര സങ്കീർണമായൊരു പ്രശ്നം അവിടെ അവസാനിക്കുകയാണ് എന്നതാണ് അതിൻ്റെ സൂചന. അപ്പം ഒരിക്കലും ഈ പറയുന്ന ഒരു ദുസ്സൂചകം അല്ല വീട്ടിനകത്ത് ഇത് കയറുക എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ മഞ്ഞ നിറമുള്ളത്, മഞ്ഞ നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേരയാണല്ലോ, അതാണ് നമ്മൾ വീട്ടിനകത്തേക്ക് കയറുന്നതെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ വീട്ടിനകത്തിരിക്കുന്നതെങ്കിൽ, വീട്ടിനകത്ത് കാണുന്നതെങ്കിൽ അത് അർത്ഥമാക്കുന്നത് ജീവിതം കൂടുതൽ സുന്ദരമാകുമെന്നും നമ്മുടെ പ്രണയ സാഫല്യം ഉണ്ടാകുമെന്നും അത് വിവാഹത്തിൽ കലാശിക്കുമെന്നും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു രാത്രി മുഴുവൻ ഒരു ചേര ഒരു വീട്ടിനകത്ത് ഇരുന്നിട്ടുണ്ട് എങ്കിൽ ആ വീട്ടിലുള്ളവർ സമ്പന്നരാകും എന്നതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നിരവധി അനുഭവസ്ഥരുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ അതിനെ ഉപദ്രവിക്കാൻ നിൽക്കരുത് നിൽക്കരുത്. മണ്ണിന്റെ യഥാർത്ഥ അവകാശികളാണ് നാഗങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ എന്ത് ചെയ്യരുത്, ഉപദ്രവിക്കാൻ നിൽക്കരുത്. പല തമിഴ് ചരിത്ര ഗ്രന്ഥങ്ങളിലും നമ്മുടെ കേരളത്തിൽ കേരളത്തിനെ വിശേഷിപ്പിക്കുന്നത് നാഗഭൂമി എന്നാണ്. നാഗ നാഗങ്ങളെ അല്ലെങ്കിൽ നാഗങ്ങളെ ആരാധിക്കുന്നത് ഏറ്റവും കൂടുതൽ ഭാരതത്തിലുള്ളത് കേരളത്തിലാണ്. നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നാഗാരാധന സമ്പ്രദായം നിലവിലുള്ളത്. ഇനി നമ്മളെ നമ്മളുടെ മുന്നിലേക്കൊരു പാമ്പ് അല്ലെങ്കിൽ ഒരു ചേര ഇഴഞ്ഞ് നമ്മുടെ മുന്നിലേക്കാണ് വരുന്നത് കാണുന്നതെങ്കിൽ നമുക്ക് ശത്രുക്കളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ശത്രുക്കൾ ഉണ്ട്. ഇനി നമ്മുടെ മുന്നിലേക്ക് വന്നത് വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ, വലത്തോട്ട് നമ്മൾ ആ ശത്രുവിനെ വിജയിക്കും, അല്ലെങ്കിൽ ആ ശത്രുവിന് മേലെത്തിക്കഴിഞ്ഞു എന്നതാണ് സൂചന. പക്ഷെ ഒരു കാരണവശാലും ഈ പറയുന്ന പാമ്പ് അല്ലെങ്കിൽ ചേര ഇടത്തോട്ടിഴയുന്നത് ദുശകുനമായിട്ടും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ വീടിൻ്റെ വലത് സൈഡിലാണ് ഇതിനെ കാണുന്നത് എന്നുണ്ടെങ്കിലും ഐശ്വര്യത്തിൻ്റെ ആ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഇത് നമ്മളെ ഉപദ്രവിക്കുമോ എന്നുള്ളത് ഒരു യോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഉപദ്രവിക്കത്തുള്ളൂ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് അതിനെ ദ്രോഹിക്കണം, എങ്കിൽ മാത്രമേ അതെന്ത് ചെയ്യത്തുള്ളൂ, ഉപദ്രവിക്കത്തുള്ളൂ. എന്തായാലും മനുഷ്യൻ്റെ അത്രയും വിഷമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. ഇനി മറ്റൊന്ന്, ഒരു പാമ്പ് അല്ലെങ്കിൽ ഒരു ചേര ഒരു മരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നതാണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ രീതിയിൽ ഉയരാൻ പോകുന്നു എന്ന സൂചനയും, മരത്തിലേക്ക് കയറുന്നതാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് വിജയം എന്ത് കാര്യത്തിനിറങ്ങിയാലും, ബിസിനസ് ആണെങ്കിലും പരീക്ഷയാണെങ്കിലും സാമ്പത്തികപരമായ എന്ത് കാര്യമാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാം വിജയത്തിൽ കലാശിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് മരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നത്. ഇനി അടുത്തത്, ഇണ ചേരുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതീവ ദോഷമാണ്, അത് കാണാൻ പാടില്ല. പലരും ഇത് മൊബൈൽ ഫോണിനകത്തൊക്കെ പകർത്തിയതിന് ശേഷം സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ഇടാറുണ്ട്. മാക്സിമം അതൊന്നും കാണാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ ഇണ ചേരുന്ന സമയത്ത് അവരെ അതിനെ നമ്മൾ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അത് തടസ്സപ്പെടുത്താനോ പാടില്ല. അയാൾക്കല്ലെങ്കിൽ സന്തതി പരമ്പരകൾ ത്വക്ക് സംബന്ധമായ രോഗം വന്നിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ, അതുമല്ലെങ്കിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അന്ധരായിട്ടും കൈകാലുകളില്ലാത്തവരൊക്കെ ആയിട്ട് ജനിക്കാറുണ്ട്. അപ്പം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ പറയും എന്താ സർപ്പകോപമാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ സർപ്പദോഷമുണ്ട്, കാളസർപ്പദോഷമുണ്ട്. ഈ രണ്ടെണ്ണം ഈ ജാതകത്തിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം എന്ന് പറയുന്നത് എന്താ പറയുക, ഇഴഞ്ഞ് തന്നെയായിരിക്കും പോകുന്നത്. അതിനകത്ത് യാതൊരു സംശയമില്ല. ഞാൻ പലതും കണ്ടിട്ടുണ്ട്, പല ജാതകങ്ങളും കണ്ടിട്ടുണ്ട് അതിനകത്ത്. ഇത് അതുകൊണ്ട് നമ്മളത് നോക്കുകയോ അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയോ ചെയ്യത്തില്ല. അപ്പൊ ഇതിനൊക്കെ പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കർമ്മത്തെ കർമ്മം കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. ഒരു ഒരു മോശം കർമ്മം ചെയ്തു, അപ്പൊ അതിന് പ്രതിവിധി എന്താ? നന്മ കൊണ്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേ പറ്റൂ, അല്ലാതെ വേറൊന്നും ഇല്ല അതിനകത്ത്. അല്ലാതെ നാഗാരാധന നിങ്ങൾ വീണ്ടും നടത്തിയിട്ടോ നൂറും പലം നടത്തിയിട്ടൊന്നും അല്ല കാര്യം. നമ്മൾ ചെയ്ത കർമ്മം അതിനെ എന്ത് ചെയ്യുക, ആ കർമ്മം കൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇതിനെ യാതൊരു കാരണവശാലും നിങ്ങൾ ഉപദ്രവിക്കാനോ ഒന്നിനും പോകരുത്. ഇതിന് പാലും പഴവും കൊടുക്കാനല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതും കൂടെ മനസ്സിലാക്കുക. കമൻ്റൊക്കെ ഇടുന്നവർ അതും കൂടെ മനസ്സിലാക്കണം കേട്ടോ. കാരണം ജീവനുള്ള ദൈവങ്ങളാണ്, വേറെ ഒന്നിനെയും തൊട്ട് കളിക്കുന്ന കണക്കല്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമുക്കിതിനെ കാണുന്നത് ഭയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രുദ്രാക്ഷം ധരിച്ചാൽ മതി. അഞ്ച് മുഖമുള്ള രുദ്രാക്ഷം ധരിച്ചാൽ മതി. കൂടുതലും മുന്നിൽ കാണിക്കില്ല. അഥവാ കണ്ടാൽ പോലും തിരിഞ്ഞു പോകും അത്. അങ്ങനെയുണ്ട്. ഞാൻ അനുഭവസ്ഥനാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇതിനെയൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. പണ്ട് മുതലേ, കുട്ടിക്കാലം മുതലേ ആ ഒരു അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പോ അപ്പൊ എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും പാമ്പുകളെ ഇങ്ങനെ ഇണചേരുന്നത് നമ്മൾ ഒരിക്കലും അതിനെ എന്ത് ചെയ്യാൻ പാടില്ല, തടസ്സപ്പെടുത്തുവാൻ പാടുള്ളതല്ല. നമ്മളിനി ഒരു വഴിക്ക് പോകുന്ന സമയത്ത് വലത് ഭാഗത്ത് ഇതിനെ കാണുന്നത്, നമ്മുടെ വലത് ഭാഗത്ത് കാണുന്നതും വളരെ നല്ലതായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ ചത്ത പാമ്പിനെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ചത്ത പാമ്പിനെ കണി കാണുന്നത് അത്ര നല്ലതല്ല എന്നുകൂടി ശകുനശാസ്ത്രത്തിൽ പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി പാമ്പുകൾ ഞാൻ പറഞ്ഞു ഇടത്തോട്ട് പോകുന്ന ഒരു കാരണവശാലും കാണാം. അത് ഇടത്തോട്ട് എഴയുന്നത്, നേരെ വന്നിട്ട് അത് ഇടത്തോട്ട് എഴയുന്നത്, അങ്ങനെ എഴയാറില്ല സാധാരണയായിട്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ദുഃഖമാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയായിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇത് കൂടുതലും ഈ സൂചന നൽകുന്നത് ശിവഭക്തർക്കാണ്. ശിവഭക്തർക്കാണ് ഈ സൂചന കൂടുതലും നൽകുന്നത്. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടുപോയി, ഈ പറയുന്ന തരത്തിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു, കണ്ടു. ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് രീതിയിലെല്ലാം നിങ്ങൾ കണ്ടു. എന്താ പരിഹാരം? ഒന്നുമില്ല. അടുത്ത ശിവക്ഷേത്രം ആ ഏതാണോ അവിടെ ചെല്ലുക, അവിടെ ചെന്നൊന്ന് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. ശിവക്ഷേത്രത്തിൽ ചെന്ന് നന്നായിട്ട് എന്ത് ചെയ്യുക, ഒരൊറ്റ മന്ത്രം പഞ്ചാക്ഷരി അറിയാലോ, ആ അതങ്ങോട്ട് ചൊല്ലുക, അത്രേ ഉള്ളൂ. വേറെ അതിനകത്ത് വേറെ പരിഹാര മാർഗങ്ങളൊന്നുമില്ല, ഇതേ ഉള്ളൂ പരിഹാരമായിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ പലപ്പോഴും ചിലര് പാമ്പുകളെ സ്വപ്നം കാണാറുണ്ട്. അപ്പൊ ഇതിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ്, പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ സ്വപ്നം, പാമ്പിനെ സ്വപ്നം കാണുന്നത് എപ്പോഴാണെന്നുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഭയങ്കര സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ് ശരിക്കും പറഞ്ഞാൽ. അതൊരു വീഡിയോ കൊണ്ട് പറഞ്ഞാൽ തീരത്തില്ല. ഇതിനെ സ്വപ്നം കണ്ട് കാണുന്നത് എങ്ങനെയുള്ളവരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാത്തവരാണ് കൂടുതലും കാണുന്നത്. ഇനി വിവാഹം കഴിച്ചവരിതിനെ കാണുന്നുണ്ടെങ്കിൽ അവർ ലൈംഗിക ബന്ധത്തിൽ സ്ഥിരമായി ഏർപ്പെടുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അങ്ങനെ സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ, എന്നും ലൈംഗിക ബന്ധം വേണമെന്നല്ല ഞാൻ ഈ പറയുന്നത്, അങ്ങനെ ഒരു ഇന്റർവെല് വലിയൊരു ഇടവേളയൊന്നും ഇല്ലാതെ ഇത്തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നവര് ഇതിനെ സ്വപ്നം കാണില്ല. ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, വളരെ സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറി പോകുന്നില്ല. അതാണ് സ്വപ്നം കാണുന്നത്. സ്വപ്നം കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കല്യാണത്തിന് മുമ്പ് കാണുന്നവർ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യത്തില്ല, കാണില്ല. അപ്പോ കല്യാണമല്ല ഇതിന്റെ മാനദണ്ഡം, അതും കൂടെ ചിന്തിക്കണം കേട്ടോ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞത്, പാമ്പുകളുടെ അല്ലെങ്കിൽ ചേര വീട്ടിലേക്ക് വന്നു കയറുന്നത് നല്ലതാണെന്നുള്ളത്. ഇനി അതുപോലെ തന്നെ പച്ച കളറിലുള്ള പാമ്പ്, വെളുത്ത പാമ്പുകളെ കുറിച്ചും ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ളത് കാണാനില്ല. പക്ഷെ ശകുനശാസ്ത്ര ശാസ്ത്രത്തിൽ വെള്ളപ്പാമ്പിനെ കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. ആ ഈ പച്ച നിറത്തിലുള്ള പച്ചില പാമ്പുകൾ വീട്ടിലേക്ക് വരുന്നത് സമൃദ്ധിയും ഐശ്വര്യത്തെയാണ് കാണിക്കുന്നത്. ആ അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഈ കളർ ഏത് കളർ തന്നെയാണെങ്കിലും ഇതിനകത്ത് ചാര നിറം പറയുന്നില്ല, ചാര നിറം പറയുന്നില്ല. കറുപ്പ് പറയുന്നുണ്ട്, വെളുപ്പ് പറയുന്നുണ്ട്, മഞ്ഞ പറയുന്നുണ്ട്, പച്ച പറയുന്നുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പൊ മഞ്ഞ എന്ന് പറയുമ്പോൾ അറിയാലോ ചേരയാണ്. അപ്പൊ പൊതുവേ ഇതൊക്കെ വരുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ വേറൊരു രീതി ചിന്തിക്കാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എവിടെയാണോ അതിന് ഭക്ഷണം കിട്ടുന്നത് അവിടെ വരുമെന്നാണ് പറയുന്നത്. ചേര നിങ്ങളുടെ വീട്ടിൽ നിത്യ സന്ദർശകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല, അവിടെ പാമ്പ് വരത്തില്ല.
എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പോകരുത്, ഉപദ്രവിക്കാൻ പോകരുത്. ഇപ്പം റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ അതിനെ പിടിച്ച് വെളിയിൽ കളയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്പ് കൊണ്ട് അങ്ങനെ കുത്തിയെടുത്ത് വെളിയിൽ കളയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഇതെല്ലാം പറഞ്ഞു തീർക്കുമ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലിരിക്കുന്നത് വീട്ടിൽ വന്ന് കയറുന്നതൊക്കെ നല്ലതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിനകത്ത് ഇതിരിക്കാൻ പാടില്ല. ആ ഒരു ഒറ്റ കാര്യം പറയുന്നുള്ളൂ. പഠിക്കുന്ന പുസ്തകത്തിൽ അത് ഇരുന്ന് കഴിഞ്ഞാൽ ആ പഠിച്ച വിദ്യ കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും പഠിക്കുന്നത് എന്തിനാ? ആ പഠിച്ച വിദ്യ കൊണ്ട് എന്താ പ്രബുദ്ധനാവുക എന്നതിനപ്പുറം ജീവിക്കുക, അല്ലെ? ആ പഠിച്ച വിദ്യ കൊണ്ട് പ്രബുദ്ധനാവുന്നതിനപ്പുറം അതുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊരിക്കലും അതൊരിക്കലും നടക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ പണിയായുധം എന്താണോ അതിനകത്തിരിക്കാൻ പാടില്ല. നമ്മൾ ജോലി ചെയ്യുന്ന എന്ത് സാധനമാണോ, നമ്മുടെ ഉപജീവന മാർഗം എന്താണോ അതിനകത്ത് അത് ഒരു കാരണവശാലും കയറിയിരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ അത് നടക്കില്ല എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ പ്രത്യേകിച്ചൊരു പ്രോസ്പിരിറ്റി ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊരു അർത്ഥം കൂടി ഈ പറയുന്നതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ട്. ഇനി അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ ഇഷ്ടം പോലെ ഈ വിഷ ചികിത്സകരുണ്ടായിരുന്നല്ലോ. ഇപ്പം വളരെ കുറവാണ്. ഇപ്പം എല്ലാത്തിനും എന്താ ആന്റിവനം ഉണ്ടല്ലേ? പക്ഷെ എല്ലാ ഹോസ്പിറ്റലിലൊന്നും ഇല്ല, സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഒന്നും കാണത്തില്ല. പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന അഭിഷകുരന്മാരുണ്ടായിരുന്നു. എങ്ങനെയുള്ള ഈ നട്ടു വൈദ്യം അറിയാവുന്ന, വിഷചികിത്സ അറിയാവുന്നവർ. ഇന്നങ്ങനെയുള്ളവരില്ല. എനിക്കും ഒരു സുഹൃത്തുണ്ട്, ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഐക്കരമഠം, ഐക്കരമഠം നമ്പൂരിപ്പടം എന്നാണ് പറയണേ. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇതിനെപ്പറ്റി വളരെ ഗഗനമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു കക്ഷിയാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു വ്യക്തിനെ കൊണ്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രക്ഷപ്പെടുമെന്നൊരു വിശ്വാസം അവിടുത്തുകാർക്കുണ്ടായിരുന്നു. ഒരുപാട് പ്രായമുള്ള ഒരു തിരുമേനിയായിരുന്നു അത്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് എവിടെയാണോ കടിച്ചത് ആ ഭാഗത്തൊന്ന് വെക്കും. വെക്കുമ്പോഴത്തേക്ക് ആ ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടും ഈ ആൾക്ക്, ആർക്കാണ് ഈ കടി കടി കൊണ്ട ആൾക്ക്. അതിനുശേഷം ശകലം കുരുമുളകും പുളിയും കൂടെ ചേർത്ത ഒരു മിശ്രിതം, അതിനകത്ത് മറ്റെന്തോ കൂടിയുണ്ട്, അത് നമുക്ക് എനിക്ക് ഓർമ്മ വരുന്നില്ല, പറഞ്ഞിരുന്നു ഓർമ്മ വരുന്നില്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ചെറിയ ഒരു ഗോലി പോലെ അല്ലെങ്കിൽ ഒരു ഗുളിക പരുവത്തിൽ കൊടുക്കും, വായിലേക്കിടാൻ, കഴിക്കാൻ വായിലേക്ക് നാക്കിൻ്റെ അടിയിലേക്ക് ഇടാൻ കൊടുക്കും. എന്നിട്ട് ചോദിക്കും ഇതിൽ എന്താണ്, ഏത് ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. ചിലർ പറയും പുളി അനുഭവപ്പെടുന്നു, ചിലർ പറയും കയ്പ് അനുഭവപ്പെടുന്നു, ചിലർ പറയും മധുരം അനുഭവപ്പെടുന്നു. ഇത് മൂന്നും വെച്ചിട്ടാണ് പാമ്പിൻ്റെ വിഷം എത്ര തീവ്രമാണ് എന്ന് മനസ്സിലാക്കുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള പാരമ്പര്യമായിട്ടുള്ള ചികിത്സാ രീതികൾ വരെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പാമ്പിനെ വിളിച്ചു വരുത്തി ഈ വിഷം ഇറക്കുന്ന പരിപാടി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ പാടില്ല എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവം ചെയ് ചെയ്തുകൂടാ, ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ അത് അത് തുടക്കത്തിൽ പറയേണ്ടതായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ആർത്തവ സമയത്ത് പണ്ട് കാലത്ത് ഈ നാപ്കിനൊക്കെ കണ്ട് വരുന്നതിന് മുമ്പ്, കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തുണിയാണ്, ക്ലോത്താണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇത് കുറച്ച് കാലഹരണപ്പെടുമ്പോഴത്തേക്ക് അത് കൊണ്ടുവന്ന് ഏതെങ്കിലും വസ്തുവിൽ കൊണ്ടുവന്ന് കളയുകയോ കുഴിച്ചിടുകയോ ചെയ്യുന്ന പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. അത് ഈവൻ നാപ്കിൻ ആണെങ്കിൽ പോലും. കാരണം ഈ കത്തിച്ച് കളയുക എന്നുള്ളതേ ഉള്ളൂ. ഈ പാമ്പുകൾ അല്ലെങ്കിൽ ഈ ഇഴജന്തു അതിനുള്ളിൽ വന്ന് കയറുകയോ അത് സ്പർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ ജീവിച്ചിരിക്കില്ല, തല തല്ലിച്ചാവും. ഒൻപത് ജന്മം അതിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അതിൻ്റെ കോൺസിക്വൻസസ് അത് അനുഭവിക്കേണ്ടി വരും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യരുത്. ഇനി വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ പലരും പറയും മണ്ണെണ്ണ എടുത്തൊഴിക്കാൻ, അതും ചെയ്യരുത്. അത് ഭയങ്കര, നിങ്ങൾ ഒറ്റയടിക്ക് തല്ലിക്കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ക്രൂരമാണത്. കാരണം അതിൻ്റെ തൊലി ദിവസങ്ങളോളം പൊട്ടി ഇളകി പൊട്ടി ഇളകി പൊട്ടി ഇളകി നിൽക്കും. അങ്ങനെയാണത് മരണപ്പെടുന്നത്. അപ്പോൾ അതും ചെയ്യരുത്. അപ്പോൾ അറിയാം, സർപ്പദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വരും തലമുറയും അതുപോലെ തന്നെ സ്കിൻ ഡിസീസസ് ആയിട്ടുമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന വെട്ടിക്കോട് എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട് ആലപ്പുഴയ്ക്കടുത്ത്. ആ വെട്ടിക്കോട് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ആടിയ എണ്ണ എന്ന് പറയുന്ന ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. അതായത് തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട്, പുറത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ്, സർപ്പദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി അതിനെ ചൊറിയാതെ അത് തിരിച്ചൊന്നും വരെ ചെയ്യത്തുമില്ല, ദോഷങ്ങൾ ഉണ്ടാക്കത്തില്ല എന്നുള്ളത് മാത്രം അങ്ങ് ചിന്തിച്ചാൽ മതി. ഇതിനെ കൊല്ലാൻ നിൽക്കണ്ട എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കാണാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്ഷേത്രത്തിലൊന്ന് പോവുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് വീട്ടിലേക്ക് കയറി വരുന്നത് നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. സ്വപ്നം കണ്ടാലുള്ള സംഭവം കൂടി ഞാൻ പറഞ്ഞു. പിന്നെ പലരും ദൈവങ്ങളെയൊക്കെ സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്വപ്നത്തിലൂടെയെങ്കിലും കാണാമല്ലോ, അതും ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലതും നന്മയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.